തടി കുറയ്ക്കാൻ നോക്കുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ഈ ഒരു വീഡിയോ. എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇന്നിപ്പോ ഓൺലൈനായിട്ട് നമ്മളെ തടി കുറപ്പിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അങ്ങനെ ഞാനും ഒരു ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിന്റെ ഒരു പരസ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാനിവിടെ പറയുന്നത്. നമ്മൾക്ക് ഒരു ഡയറ്റീഷ്യനൊക്കെ തന്നിട്ടുണ്ട് അവര്. അപ്പൊ ഈ ഒരു മാസം നിങ്ങൾ എന്നെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇടുന്ന ഓരോ വീഡിയോ, ഒരു മാസം ഞാനിടുന്ന വീഡിയോ ഒന്ന് ഫോളോ ചെയ്യാം. എനിക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ മാറ്റം വന്നാലും വന്നില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് അവരുടെ ഫുൾ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ളതും എല്ലാതും വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് തടി കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, ഞാൻ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോടൊന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞത് ഒരു മാസത്തേക്ക്. അപ്പോ എനിക്ക് തടി കുറയ്ക്കണം എന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തത്. ഞാൻ ആ വലിയ തടിയൊന്നുമില്ല, പക്ഷെ എങ്കിലും എനിക്ക് അത്യാവശ്യം നല്ല വയറുണ്ട്, അതുപോലെ കൈയൊക്കെ അത്യാവശ്യം വണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൂടുതലാണ്. അപ്പൊ എനിക്ക് അതൊക്കെ ഒന്ന് കുറയ്ക്കണം എന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ടീമുമായിട്ട് കോണ്ടാക്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ അവര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് കുറച്ച് കണ്ടോ ഇതിലുള്ള പോലെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മളോട് ഡോക്ടർ സംസാരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ചു. ദൈവം സഹായിച്ച് ഇപ്പൊ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ പിന്നെ നമ്മുടെ ഹെൽത്തിനനുസരിച്ച്, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ ചെയ്യേണ്ട. കാരണം ചിലർക്ക് ഷുഗർ ഉള്ളവരുണ്ടാവും, തൈറോയ്ഡ് ഉള്ളവരുണ്ടാവും, PCOD ഉള്ളവരുണ്ടാവും, അങ്ങനെ പല പല പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഒരു മാസം എന്നെ ഒന്ന് ഫോളോ ചെയ്യാ. എന്നിട്ട് ഈ ഒരു മാസം കൊണ്ട് എനിക്ക് എന്ത് മാറ്റം വരുന്നുണ്ടെന്ന് നോക്കുക. അങ്ങനെ എനിക്ക് തടി കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ എല്ലാം പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഡയറ്റ് പ്ലാൻ ചാർട്ട് തയ്യാറാക്കിയിട്ട് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. അപ്പൊ അതുവരെ നിങ്ങൾ ഈ ഒരു മാസം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് മാറ്റം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അവര് ചൊവ്വാഴ്ച മുതലാണ് പ്രോപ്പർ ആയിട്ടുള്ള നമ്മളെ ഫോളോ അപ്പ് ചെയ്ത് തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അവര് കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ ആഴ്ചയിലാണ് എക്സസൈസ് മാറ്റാന്ന് പറഞ്ഞ് ഓരോ ആഴ്ചയിലും ഓരോ എക്സസൈസ് ആയിട്ടാണ് തരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചൊവ്വാഴ്ച തൊട്ടാണ് പ്രോപ്പറായിട്ട് നമുക്ക് ട്രെയിനിങ് കിട്ടി തുടങ്ങുക കേട്ടോ. എന്തൊക്കെയായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, തടി കുറയോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ഒരു ഈ വെയിറ്റ് ലോസ് ജേണി ആയിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇതേ ചുരിദാർ വീണ്ടും ഇട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ഇതുണ്ടോ, അത്യാവശ്യം വയറുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കയ്യ് വണ്ണുണ്ട്, പിന്നെ ഡബിൾ ചിന്നൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടുനോക്കിയപ്പോ എനിക്ക് എന്തായാലും തടി കുറയ്ക്കണം തോന്നുക. ഞാൻ ചെയ്യണം ചെയ്യണം വിചാരിച്ചിട്ട് പക്ഷെ ഒരു സമയം കഴിഞ്ഞാൽ നിന്നു പോകും. പക്ഷെ നമുക്ക് കറക്റ്റ് ഫോളോ അപ്പ് ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ. നോക്കി റിസൾട്ട് ഉണ്ടെങ്കിൽ എനിക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ 1000 രൂപ കയ്യിൽ വെച്ചോളുണ്ട്, ഞാൻ അയച്ചു തരാം. അവരുടെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അതിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ തടി കുറച്ചോളുണ്ട് കേട്ടോ.